നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. മോഡലിംഗിന്റെ ഗ്ലാമർ ലോകത്തിൽ നിന്നും സിനിമയുടെ വെള്ളി വെളിച്ചത്തിലേക്ക് എത്തിയ നടിയാണ് ശ്വേത മേനോൻ. ഇപ്പോഴിതാ കോൺഗ്രസ് പാരമ്പര്യമുള്ള വീട്ടിൽ ജനിച്ചു വളർന്ന ശ്വേത ബി ജെ പിയിലേക്ക് പോവുകയാണെന്ന അഭ്യൂഹങ്ങളാണ് പുറത്തുവരുന്നത്.
മലപ്പുറം സ്വദേശികളുടെ മകളായാണ് ജനനമെങ്കിലും ശ്വേത രാജ്യത്തിന്റെ പല കോണുകളിലായി പഠനം പൂർത്തിയാക്കിയ ആളാണ്. പിതാവ് നാരായണൻകുട്ടി ഇന്ത്യൻ എയർഫോഴ്സിലെ ഉദ്യോഗസ്ഥനായിരുന്നു. അടിസ്ഥാനപരമായി കോൺഗ്രസ് പാരമ്പര്യമുള്ള കുടുംബത്തിലെ അംഗമാണ് ശ്വേത. അത് കണ്ടാണ് ശ്വേത വളർന്നതും. എന്നാൽ അടുത്തിടെ പുറത്തുവരുന്ന വാർത്തകളിൽ നിന്ന് ശ്വേത ബി ജെ പിയിലേക്കെന്ന അഭ്യൂഹങ്ങൾക്ക് ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. ഈ വർഷത്തിന്റെ തുടക്കത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിലെ സ്ത്രീശക്തി പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ ക്ഷണിക്കപ്പെട്ട താരങ്ങളിൽ ഒരാൾ നടി ശ്വേതാ മേനോനായിരുന്നു. പ്രധാനമന്ത്രി ലക്ഷദ്വീപ് വിനോദസഞ്ചാരത്തിൽ കൈക്കൊണ്ട തീരുമാനത്തിൽ അനുഭാവപൂർവ്വം പ്രതികരിച്ച വ്യക്തി കൂടിയാണ് ശ്വേതാ മേനോൻ. ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ഈ രണ്ട് വിഷയങ്ങളിലും ശ്വേത തന്റെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. ലക്ഷദ്വീപ് വിഷയത്തിൽ താനൊരു മുൻ സൈനികന്റെ മകളെന്ന നിലയിലാണ് പ്രതികരിച്ചതെന്ന് ശ്വേത പറഞ്ഞു. അച്ഛൻ ജോലി ചെയ്തിരുന്ന ഇടമാണ്. രാജ്യത്തിനകത്ത് ടൂറിസം വളരണമെന്ന് അതിയായി ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് താനെന്നാണ് ശ്വേതയന്ന് പറഞ്ഞത്. സ്ത്രീശക്തി പരിപാടിയിലേക്ക് ക്ഷണം ലഭിച്ചു എന്ന കാര്യവും ശ്വേത നിഷേധിക്കുന്നില്ല. താനന്ന് ദുബായിൽ വെക്കേഷൻ ആഘോഷിക്കുന്ന സമയമാണ്. പരിപാടി നടക്കുന്ന ദിവസം വൈകുന്നേരം മാത്രമാണ് തന്റെ റിട്ടേൺ വിമാനം എത്തിച്ചേരേണ്ടിയിരുന്നത്. സ്ത്രീശക്തിയിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല എങ്കിലും അതേ ദിവസം വൈകുന്നേരം ഞാൻ തൃശൂരിലെ മറ്റൊരു പരിപാടിയിൽ ചീഫ് ഗസ്റ്റായി എത്തിയത് തീർത്തും യാദൃശ്ചികമെന്നും ശ്വേതാ മേനോൻ പറഞ്ഞു. അതിനപ്പുറം അതിലൊന്നും ഇല്ല എന്നും ശ്വേത പറഞ്ഞു. എന്നാലും തന്റെ രാഷ്ട്രീയം പറയാൻ ശ്വേത മറന്നില്ല. പാർട്ടി ഏതായാലും രാജ്യമാണ് തനിക്ക് മുഖ്യമെന്നും ആ രാജ്യം ആരാണോ നയിക്കുന്നത് അവർക്ക് പിന്തുണ നൽകുകയാണ് തന്റെ രീതിയെന്നും ശ്വേത പറഞ്ഞു. ജീവിതത്തിൽ ഒന്നും പ്ലാൻ ചെയ്തതുപോലെയല്ല സംഭവിച്ചത്. ജീവിതത്തിൽ ഒന്നും പ്ലാൻ ചെയ്തതുപോലെയല്ല സംഭവിച്ചത് എന്നതിനാൽ നാളെ എന്തെന്ന് പറയാൻ സാധിക്കില്ലെന്നും ശ്വേത വ്യക്തമാക്കി.